പാലാ മുരിക്കുംപുഴ തൈങ്ങന്നൂർ കടവിൽ രണ്ടുപേർ മുങ്ങി മരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 2.30ഓടെയാണ് അപകടം. കാഞ്ഞിരമറ്റം സ്വദേശി കണ്ടത്തിൻകരയിൽ ജിസാബു, ചെമ്മലമറ്റം സ്വദേശി വെട്ടിക്കൽ ബിബിൻ ബാബു എന്നിവരാണ് മരിച്ചത്. പാലായിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരായിരുന്നു ഇവർ. ഉച്ചകഴിഞ്ഞ് 2.30ഓടെ കടവിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് അപകടം ഉണ്ടായത്. ഒഴുക്കിൽപ്പെട്ട ഇരുവരും മുങ്ങിത്താഴുകയായിരുന്നു. തുടർന്ന് പ്രദേശവാസികളാണ് ഇത് കണ്ടത്. ഉടൻ തന്നെ ഫയർഫോഴ്സിനെ വിവരമറിയിക്കുകയായിരുന്നു. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി മൃതദേഹം കരയ്ക്കെത്തിച്ചു. ഇരുവരും സംഭവസ്ഥലത്ത് തന്നെ മരണപ്പെട്ട സ്ഥിതിയിലായിരുന്നു. മൃതദേഹം പാലായിലെ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റി.
അവരുടെയാ വീണാക്കറിയാ. ആ തോർത്തും കിട്ടോ, തോർത്തും കിട്ടോ, ഒരു തോർത്ത് കുറച്ച്.